Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ നാലാം ക്ലാസ്സിലെ താരീഖ് എന്ന വിഷയമാണ് നമ്മൾ നോക്കുന്നത്. അതിലൊന്നാമത്തെ ആക്ടിവിറ്റി ചേരുംപടി ചേർക്കാമെന്നാണ്. ആദ്യ ഭാഗത്ത് ഒരു 8 ചോദ്യങ്ങളുണ്ട്. ഈ ചോദ്യങ്ങൾക്കൊക്കെ യോജിക്കുന്ന ഉത്തരങ്ങൾ ഇടത് ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ചോദ്യങ്ങൾ വായിച്ചു നോക്കുക. ഉത്തരങ്ങളൊക്കെ വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഭാഗത്തേക്ക് ഉത്തരങ്ങൾ എടുത്ത് എഴുതുക. ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസൊക്കെ സാധാരണ വരാറുള്ളതാണ്. അതിൽ ചോദ്യങ്ങൾ ഉത്തരങ്ങൾ നമുക്ക് ആദ്യം ഒന്ന് വായിച്ചു നോക്കാം. നജാഷി, റംല റളിയല്ലാഹു അൻഹ 3 വർഷം, ക്രിസ്ത്യൻ അടിമ, ബിന്തു ഖുവൈലിദ്, ബുറാഖ്, ക്ഷണം, അബൂ താലിബ്. ഇതൊക്കെയാണ് ഉത്തരങ്ങളായിട്ട് വന്നിട്ടുള്ളത്. ചോദ്യങ്ങൾ നോക്കിയാൽ തന്നെ നമുക്കതിൻ്റെ ഉത്തരങ്ങൾ മനസ്സിൽ തെളിയും. ഒന്നാമത്തത് അത്ഭുത വാഹനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്രാ മിഅ്റാജ് യാത്രകളൊക്കെ നടത്തിയത് ഒരു അത്ഭുത വാഹനത്തിലായിരുന്നു. എന്താ അതിൻ്റെ പേര്? എന്താ അതിൻ്റെ ഉത്തരം ഇവിടെ ഉണ്ട്. ഒന്നാമത്തെ ഉത്തരം എന്താണ്? അത്ഭുത വാഹനത്തിൻ്റെ പേര് ബുറാഖ് എന്നാണ്. ബുറാഖ്. 2 അദ്ദാസ്. അദ്ദാസ് എന്ന ആൾ, അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ എന്താണ് പഠിച്ചത്? ക്രിസ്ത്യൻ അടിമ എന്നല്ല പഠിച്ചത്. ഇതാ ഇവിടെ ഉണ്ട് അദ്ദാസ് ക്രിസ്ത്യൻ അടിമ, ക്രിസ്ത്യൻ അടിമ എന്നെഴുതാം. മൂന്നാമത്തത് എത്യോപ്യ. എത്യോപ്യ എന്ന് ആ പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മളെ മനസ്സിൽ രാജാവിൻ്റെ പേര് ഓടിയെത്തും അല്ലേ? എന്താണ്? നജാഷി. അതാണ് മൂന്നാമത്തെ ഉത്തരം. എത്യോപ്യ നജാഷി, അതിനോട് യോജിക്കുന്നത് അതാണ്. 4 പിതൃവ്യൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യൻ്റെ പേര് ഇതിലുണ്ടല്ലോ. ഇതാ അബൂ താലിബ്. അബൂ താലിബ്. ചില കുട്ടികൾക്ക് പിതൃവ്യനും പിതാമഹനും മാറിപ്പോകാറുണ്ട്. പിതാമഹൻ അഥവാ വല്ലിപ്പ അബ്ദുൽ മുത്തലിബാണ്. പിതൃവ്യനാണ് ആര്? അബൂ താലിബ് അല്ലേ? അത് ശ്രദ്ധിക്കുക. പിന്നെ അഞ്ചാമത് എന്താണ്? രഹസ്യപ്രബോധനം. രഹസ്യപ്രബോധനം എത്ര വർഷം നടത്തി നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അതിൻ്റെ ആൻസർ ഇവിടെ ഉണ്ട്. ഇതാണ് അഞ്ചാമത്തത്, 3 വർഷം. 3 വർഷമാണ് രഹസ്യപ്രബോധനം നടത്തിയത് എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ 3 വർഷം എന്നാണ് അതിനോട് യോജിക്കുന്ന ഉത്തരം. 6 ദഅവത്ത്. ദഅവത്ത് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ഇതിലുണ്ടല്ലോ. എന്താ? ക്ഷണം എന്നാണ്. ദഅവത്ത് ക്ഷണം. അപ്പോൾ അതവിടെ എഴുതാം. പിന്നെ ഏഴാമത്തത് ഉമ്മു ഹബീബ. ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ. വേറൊരു പേര് നമ്മൾ പഠിച്ചു, എന്താ? റംല. അപ്പോൾ അതാണ് ഏഴാമത്തത് റംല റളിയല്ലാഹു അൻഹ, റംല. പിന്നെ എട്ടാമത്തത് ഖദീജ റളിയല്ലാഹു അൻഹ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യയാണ്. അതാരാണ്? ബിൻതു ഖുവൈലിദ്, ഖുവൈലിദ് എന്നവരുടെ മകളാണ് അല്ലേ. അപ്പോൾ പേര് അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഇത് നമ്മൾ പഠിച്ചിട്ടുള്ളതൊക്കെ അങ്ങനെ ഖദീജ ബിൻതു ഖുവൈലിദ് എന്നല്ലേ. അപ്പോൾ ഖുവൈലിദ് എന്നിവിടെ ചേർക്കാം. ഇതങ്ങനെ ചേരുമ്പടി ചേർക്കാം. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി നോക്കൂ, പൂർത്തിയാക്കാം എന്നാണ്. അവിടെ 5 ചോദ്യങ്ങളുണ്ട്. അതിൻ്റെ ചില ഭാഗങ്ങളൊക്കെ വിട്ടുപോയിട്ടുണ്ട്, അത് പൂർത്തീകരിച്ചു കൊടുക്കാനാണ്. അതിലൊന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താ? മക്കയിൽ നിന്ന് ഏകദേശം 91 കിലോമീറ്റർ അകലെയുള്ള ഒരു നഗരമാണ് ഏത്? ത്വായിഫ് എന്ന് നമ്മൾ പഠിച്ചല്ലോ. മക്കയിൽ നിന്ന് ഏകദേശം 91 കിലോമീറ്റർ അകലെയുള്ള ഒരു പ്രദേശമാണ് ത്വായിഫ്. പല രൂപത്തിലും ക്വസ്റ്റ്യൻ വരാൻ ചാൻസ് ഉണ്ട്, ഇങ്ങനെ തന്നെ വന്നോളണമെന്നില്ല. അപ്പോൾ മക്കയിൽ നിന്ന് എത്ര കിലോമീറ്റർ അകലെയാണ് ത്വായിഫ് എന്ന് ചോദിക്കുകയാണെങ്കിൽ 91 കിലോമീറ്റർ എന്ന് എഴുതി വെക്കാം. അപ്പോൾ ഏത് രൂപത്തിലും ആൻസർ വന്നാലും എഴുതാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടാക്കിയെടുക്കാനാണ് നമ്മളിതുപോലുള്ള ചോദ്യപേപ്പറുകളൊക്കെ നോക്കുന്നത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഇവിടെ, രഹസ്യപ്രബോധനവും ആരാധനകളും നടത്തിയിരുന്നത് ഡാഷ് വെച്ചായിരുന്നു. എവിടെ വെച്ചായിരുന്നു? അത് നമ്മൾ ആദ്യ ഭാഗത്തന്നെ പഠിച്ചിട്ടുണ്ട്, ദാറുൽ അർഖമിൽ വെച്ചായിരുന്നു. അപ്പോൾ ദാറുൽ അർഖമിൽ എന്ന് എഴുതാം, അല്ലെങ്കിൽ അർഖമിൻ്റെ വീട്ടിൽ എന്ന് എഴുതിയാലും കുഴപ്പമൊന്നുമില്ല, രണ്ടും എഴുതാം. മൂന്നാമത്തത്, അനറബി രാജാവായിരുന്ന അദ്ദേഹം ആദ്യകാലത്ത് തന്നെ ഡാഷ്. നജാഷി രാജാവിനെ കുറിച്ചാണ് പറയുന്നത്. അനറബി എന്ന് പറഞ്ഞാൽ അറബി അല്ലാത്ത രാജാവായിരുന്ന അദ്ദേഹം ആദ്യകാലത്ത് തന്നെ ഇസ്ലാം സ്വീകരിച്ചിരുന്നു എന്നാണ് പഠിക്കേണ്ടത്, എഴുതേണ്ടത്. ഇസ്ലാം സ്വീകരിച്ചിരുന്നു. 4, ഒന്നാം അഖബ ഉടമ്പടിയിൽ ഡാഷ് പേരുണ്ടായിരുന്നു. എത്ര പേരുണ്ടായിരുന്നു? അവിടെ എണ്ണ എഴുതിയാൽ മതി. ഒന്നാം അഖബ ഉടമ്പടിയിൽ 12 പേരുണ്ടായിരുന്നു എന്നാണ് അവിടെ ചേർക്കേണ്ടത്. അപ്പോൾ അത് പൂർത്തിയായി, 12 എന്ന് എഴുതാൽ മതി. പിന്നെ അഞ്ചാമത്തെ എന്താണ്? ഇസ്ലാം അതിവേഗം വളർന്ന നാടാണ് ഏത്? ഇസ്ലാം അതിവേഗം വളർന്ന നാടാണ് മദീന. അപ്പോൾ മദീന എന്നവിടെ എഴുതാം. അപ്പോൾ അത് പൂർത്തിയായി. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതാമെന്നാണ്. ഇവിടെ കുറച്ച് ചോദ്യങ്ങളുണ്ടായാലും ഒന്നാമത്തെ ചോദ്യം എന്താ? മദീനക്കാർക്ക് ഇസ്ലാം പരിചയപ്പെടുത്തുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞയച്ചതാരെ? മദീനക്കാർക്ക് ഇസ്ലാം പരിചയപ്പെടുത്താൻ നബി തങ്ങൾ ആരെയാണ് പറഞ്ഞയച്ചത്? അത് മിസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹുവിനെയാണ്. മിസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ എന്ന് എഴുതാം, അല്ലെങ്കിൽ പേര് മാത്രം എഴുതിയാലും കുഴപ്പമില്ല.
മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ. ഇനി രണ്ടാമത്തത്, ത്വായിഫുകാരുടെ കാര്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗ്രഹം എന്തായിരുന്നു? ത്വായിഫുകാർ വളരെ ബുദ്ധിമുട്ടിച്ചൊരു ജനതയായിരുന്നു അല്ലേ? അവരെ കാര്യത്തിൽ നബി തങ്ങളുടെ ആഗ്രഹം എന്തായിരുന്നു? ജിബ്രീൽ അലൈഹി സ്വലാം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞതാണല്ലോ. എന്താണ്? അവരിൽ നിന്നും എന്നെങ്കിലും അള്ളാഹുവിനെ ആരാധിക്കാൻ അല്ലെങ്കിൽ അള്ളാഹുവിനെ ആരാധിക്കുന്ന ഒരാളെങ്കിലും ഉണ്ടാവണം എന്നത്. അവരിൽ നിന്നും എന്നെങ്കിലും അള്ളാഹുവിനെ ആരാധിക്കാൻ അല്ലെങ്കിൽ അള്ളാഹുവിനെ ആരാധിക്കുന്ന ഒരാളെങ്കിലും ഉണ്ടാവണം എന്നത്. അവരിൽ നിന്നും എന്നെങ്കിലും അള്ളാഹുവിനെ ആരാധിക്കുന്ന ഒരാളെങ്കിലും ഉണ്ടാവണം, അതായിരുന്നു നബിയുടെ ആഗ്രഹം. അടുത്ത ചോദ്യം മൂന്നാമത്തത്, ആരുടെ മരണങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറെ വേദനിപ്പിച്ചത്? നബുവത്തിൻ്റെ 10-ാം വർഷം അല്ലേ? പിന്നെ നബി തങ്ങൾക്ക് താങ്ങും തണലുമായിരുന്ന 2 പേർ മരണപ്പെട്ടു. അതടുത്ത് തൊട്ടടുത്ത ദിവസങ്ങളിലായിട്ടാണ് അവർ മരണപ്പെട്ടത്, ഒരു 3 ദിവസത്തിൻ്റെ ഉള്ളിൽ. ആരൊക്കെയായിരുന്നത്? പിതൃവ്യൻ്റെയും പത്നിയുടെയും എന്നെഴുതാം. പിതൃവ്യൻ്റെയും പത്നിയുടെയും എന്നെഴുതാം. അല്ലെങ്കിൽ അബൂ താലിബ്, ഖദീജ എന്നിവരുടെ എന്നെഴുതിയാലും കുഴപ്പമൊന്നുമില്ല, രണ്ടെഴുതിയാലും ശരി തന്നെയാണ്. നാലാമത്തെ ചോദ്യം, നജാഷി രാജാവിൻ്റെ പേരെന്ത്? നജാഷി രാജാവിൻ്റെ പേര് നമുക്കറിയാം, എന്താണ്? അസ്ഹിമത്ത് എന്നാണ്, അസ്ഹിമത്ത്. പിന്നെ അഞ്ചാമത്തത്, എത്യോപ്യയിലേക്കുള്ള ആദ്യ യാത്രയിൽ എത്ര പേരുണ്ടായിരുന്നു? എത്യോപ്യയിലേക്ക് 2 യാത്ര പോയി. ആദ്യത്തെ യാത്രയിൽ എത്ര പേരുണ്ടായിരുന്നു? 10 പുരുഷന്മാർ. 10 പുരുഷന്മാരും പിന്നെ 4 സ്ത്രീകളുമാണ് ഉണ്ടായിരുന്നത്. അത് പറയുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? രണ്ടാമത്തെ യാത്രയിൽ എത്ര പേരുണ്ടായിരുന്നു എന്നുള്ളതും മനസ്സിൽ ഉണ്ടാവണം. ഇവിടെ ഒന്നാമത്തെ യാത്രയിലാണ്, ആദ്യ യാത്രയാണ് ചോദിച്ചിട്ടുള്ളത്. 10 പുരുഷന്മാരും 4 സ്ത്രീകളും. രണ്ടാമത്തെ യാത്രയിലോ? രണ്ടാമത്തെ യാത്രയിൽ 83 പുരുഷന്മാരും പിന്നെ 18 സ്ത്രീകളുമാണ്. ഇത് ജസ്റ്റ് ഓർമ്മിക്കാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രം. ഇനി ആറാമത്തെ ചോദ്യം എന്താ? ഇതിനാണോ നീ ഞങ്ങളെ വിളിച്ചു കൂട്ടിയത്? ആരാണിത് പറഞ്ഞത്? ഇതിനാണോ നീ ഞങ്ങളെ വിളിച്ചു കൂട്ടിയത് എന്നാരാണ് പറഞ്ഞത്? തബ്ബല്ലക്ക എന്നൊക്കെ പറഞ്ഞല്ലോ, അബൂലഹബാണ്, അബൂലഹബ്. ഇനി നാലാമത്തെ ആക്ടിവിറ്റി, ആര് ആരോട് പറഞ്ഞു? ആരാണ് പറഞ്ഞത്? ആരോടാണ് പറഞ്ഞത്? അതിലൊന്നാമത്തെ ചോദ്യം ഒരു ചോദ്യം തന്നെ ഉള്ളൂ. അരുത്, അങ്ങനെ ചെയ്യരുത്. അരുത്, അങ്ങനെ ചെയ്യരുത്. ഇതാരാണ് പറഞ്ഞത്? ത്വായിഫുത്ത സംഭവങ്ങളും ആലോചിച്ച് നോക്കുകയാണ് നിങ്ങൾ. അപ്പോൾ ആരാണ് ആരോടാണ് പറഞ്ഞത് മനസ്സിലാവും. ആരാണ് പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അല്ലേ? അഥവാ പിന്നെ ത്വായിഫുകാർ കല്ലെറിഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കാലിൽ മുറിവുണ്ടായി, പിന്നെ രക്തമൊഴുകി.
നടക്കാൻ കഴിയാത്ത വിധം നബി തങ്ങൾ തളർന്നിരുന്നു. ആ സമയത്ത് ജിബ്രീൽ അലൈഹിസ്സലാം എന്ന് പറഞ്ഞതായി രണ്ട് മലകൾ അവരുടെ മേൽ മറിച്ചിട്ട് അവരെ നശിപ്പിക്കട്ടെ എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞപ്പോൾ അദ്ദേഹത്തോട്, ജിബ്രീൽ അലൈഹിസ്സലാമിനോട് പറഞ്ഞതാണ് അരുത്, അങ്ങനെ ചെയ്യരുത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആരോട്? ജിബ്രീൽ അലൈഹിസ്സലാമിനോട് എന്നാണ് ആൻസർ ചെയ്തിട്ടുണ്ട്. ജിബ്രീൽ അലൈഹിസ്സലാമിനോട്. അഞ്ചാമതൊരു ആക്ടിവിറ്റി ഇവിടെ വന്നിട്ടുള്ളതും കൂടി കൂടെ നോക്കാം. വ്യക്തമാക്കാം എന്നാണ്. വ്യക്തമാക്കാം എന്താണ്? ഇസ്രാ. ഇസ്രാ എന്നാൽ എന്ത് എന്ന് വ്യക്തമാക്കി കൊടുക്കാനാണ്. എന്താണ് ഇസ്രാ എന്നാൽ? മസ്ജിദുൽ ഹറാമിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രി മസ്ജിദുൽ അഖ്സയിലെത്തി. ഈ യാത്രയാണ് ഇസ്രാ. മസ്ജിദുൽ ഹറാമിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രി മസ്ജിദുൽ അഖ്സയിലെത്തി. ഈ യാത്രയാണ് ഇസ്രാ. അതിൽ രണ്ടാമത്തെ ചോദ്യം, മസ്ജിദുൽ അഖ്സയിലെത്തിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തത്. മസ്ജിദുൽ അഖ്സയിലെത്തിയ നബി തങ്ങൾ എന്താണ് ചെയ്തത്? അവർക്കെല്ലാം ഇമാമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ 2 റക്അത്ത് നിസ്കരിച്ചു എന്നാണ്. അവർക്ക് എന്ന് പറഞ്ഞാൽ പ്രവാചകന്മാർക്ക്. അപ്പോൾ അങ്ങനെ ഇതേക്കാരം ഒന്നും കൂടി ബെറ്റർ, കാരണം അതാരാ എന്നിവിടെ പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ മുൻകഴിഞ്ഞ നബിമാർക്കെല്ലാം അങ്ങനെ എഴുതാം, അല്ലെങ്കിൽ ഒന്നും കൂടി ചുരുക്കിയിട്ട് പ്രവാചകന്മാർക്ക് എന്ന് എഴുതാം. നബിമാർക്ക് എന്ന് എഴുതിയാലും കുഴപ്പമൊന്നും പ്രശ്നമില്ല. പ്രവാചകന്മാർക്കെല്ലാം ഇമാമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ 2 റക്അത്ത് നിസ്കരിച്ചു, അങ്ങനെ എഴുതാം. ഇനി ആറാമതായിട്ടൊരു ആക്ടിവിറ്റി ഉണ്ട്, ഓർമ്മ പരിശോധിക്കാം എന്നാണ്. ഓർമ്മ പരിശോധിക്കാം എന്താണത്? നിസ്കാരം നിർബന്ധമാക്കിയ വർഷം, മാസം, ദിവസം എഴുതാനാണ്. അത് നുബുവത്തിൻ്റെ 11-ാം വർഷമാണ്. അഥവാ ഇസ്രാ മിറാജ് നമ്മൾ പഠിച്ചല്ലോ, ആ മിറാജ് യാത്രയിലാണല്ലോ നുബുവത്തിൻ്റെ 11-ാം വർഷം. മാസം റജബ് മാസമാണ്. റജബ് മാസം, ദിവസം ഏതാ? 27-ാം രാവിൽ. നുബുവത്തിൻ്റെ 11-ാം വർഷം റജബ് മാസം 27-ാം രാവിൽ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.